ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും. ഇത് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ശംഖുമുഖത്ത് ബീച്ചിൽ വെള്ളമടിച്ചിട്ട് യുവതി കാട്ടിക്കൂട്ടിയത് എന്നുള്ള ക്യാപ്ഷനോട് കൂടിയാണ് ഇത് ഷെയർ ചെയ്യപ്പെടുന്നത്. പോലീസുകാരൊക്കെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ എന്താണ് പറയേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ട് തന്നെ ഈ ഒരു വീഡിയോന്റെ പിക്ചർ മനസ്സിലാവുന്നുണ്ട്. ആ യുവതി അവിടെ കാട്ടിക്കൂട്ടുന്നതും അതേപോലെ അതിന് ചുറ്റും ഒരുപാട് ആളുകൾ കൂടുന്നതുമൊക്കെ, പിന്നെ പോലീസുകാരും അവിടെയുണ്ട്, എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാക്കണം. ഇത് റീസെന്റായിട്ട് നടന്നതാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ഇപ്പോൾ ഇത് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ലോകം മൊത്തം ഈ ഒരു വീഡിയോ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട്, തീർച്ചയായിട്ടും അത് സത്യസന്ധമായി എന്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.